പതിനഞ്ച് വർഷത്തെ ദാമ്പത്യത്തിനൊടുവിൽ വേർപിരിയാൻ തീരുമാനിച്ച് തമിഴ് നടൻ ജയംരവിയും ഭാര്യ ആരതിയും. എക്സിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് jayamravi വിവാഹമോചന വാർത്ത ഔദ്യോഗികമായി അറിയിച്ചത്. ഏറെ നാളായി ഇരുവരും തമ്മിൽ അകന്നു കഴിയുകയായിരുന്നു. ഒരുപാട് ആലോചനകൾക്കും ചർച്ചകൾക്കും ശേഷം ആരതിയുമായുള്ള വിവാഹബന്ധം അവസാനിപ്പിക്കുക എന്ന ബുദ്ധിമുട്ടേറിയ തീരുമാനമെടുക്കുകയാണ്. ഇത് പെട്ടെന്നുണ്ടായതല്ല. വ്യക്തിപരമായ കാരണങ്ങളാണ് ഈ തീരുമാനത്തിന് പിന്നിൽ. എല്ലാവരുടെയും നല്ലതിന് വേണ്ടിയാണിത്. ഈ പ്രതിസന്ധി സമയത്ത് ഞങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും സ്വകാര്യത മാനിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് അഭ്യൂഹങ്ങളും അനുമാനങ്ങളും ആരോപണങ്ങളും പ്രചരിപ്പിക്കരുത്. ഈ തീരുമാനം ഞങ്ങളുടെ സ്വകാര്യ വിഷയമായി പരിഗണിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ jayamravi വ്യക്തമാക്കുന്നു. തന്റെ മുൻഗണന എപ്പോഴും അഭിനയത്തിനായിരിക്കുമെന്നും എപ്പോഴും ആരാധകരുടെ പ്രിയപ്പെട്ട ജയം രവിയായി തുടരുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. നേരത്തെ ജയം രവിക്കൊപ്പമുള്ള ചിത്രങ്ങൾ ആരതി ഇൻസ്റ്റഗ്രാമിൽ നിന്നും ഒഴിവാക്കിയിരുന്നു. രണ്ടായിരത്തി ഒമ്പതിലാണ് നിർമ്മാതാവായ സുജാത വിജയകുമാറിന്റെ മകളായ ആരതിയും ജയം രവിയും വിവാഹിതരാകുന്നത്. തമിഴ് സിനിമയിൽ മുൻനിര നടനായി jayamravi നിറഞ്ഞുനിൽക്കുന്ന ആ സമയത്താണ് വിവാഹം. ഇവർക്ക് രണ്ട് ആൺമക്കളാണുള്ളത്.